Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നന്തി കൊയിലാണ്ടി ദേശീയപാതയിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു 2 വീക്സിനൊക്കെ അടുത്തായി നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ പുതിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഉടൻ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. പിന്നെ അതേപോലെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളൊന്നും പറയാ പിന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും വിട്ടുപോകണ്ട. അതേപോലെ പരമാവധി വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ആളുകളും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അധികം വലിച്ചു കിട്ടുന്നില്ല, നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. കോട്ടുകാവിൽ നിന്നും നന്ദിയിലേക്ക് യാത്ര തിരിക്കുകയാണ്. സർവീസ് റോഡിലൂടെ നമ്മൾ യാത്രയാണ്. നേരത്തെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ ഈ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരു സായാഹ്ന വൈകിട്ട് ഒരു 4 മണി ആ ഒരു സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. സായാഹ്നം എവിടെയൊക്കെ കയറിയിട്ടിട്ടുണ്ട്. ഒരു ബൈക്കിന് പോകാനുള്ള സംവിധാനം മാത്രം ഇവിടെയുള്ളൂ. ബൈക്കിനും കഷ്ടിയാണ്. അപ്പം നമ്മൾ 6 വരി പാത ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. സർവീസ് റോഡ്, 6 വരി പാത ഇതൊക്കെ താറിങ് കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രദേശമാണിത്. ഇവിടുന്ന് എന്തോ മിക്കവാറും നമ്മൾ, എനിക്ക് തോന്നുന്ന മിക്കവാറും നമ്മൾ മടങ്ങി വരേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം അവിടെ മണ്ണൊക്കെ അടിച്ചു കൂട്ടിയിട്ടിട്ടുണ്ട്. ഇവന്മാർ മണ്ണടിച്ച് കൂട്ടിയിട്ടിട്ടുണ്ടല്ലോ. ഓക്കെ, നമുക്ക് തിരുമ്പി വന്നാച്ച്, തിരുമ്പി വരാം, തിരുമ്പി വരാം. പറഞ്ഞതുപോലെ തന്നെ തിരുമ്പി വന്നാച്ച്, വന്നാച്ച് വന്നാച്ച്, തിരുമ്പി വന്നാച്ച്.
മടങ്ങി വന്നു നമ്മൾ. ഇപ്പം ഇവിടെയൊക്കെ ഇവന്മാർ സർവീസ് റോഡിന് വേണ്ടി, സോറി, ഈ ക്രാഷ് ബാരിയറിന് വേണ്ടി കംപ്ലീറ്റ് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പിയൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ നിര നിര നിരയായിട്ട് സൈക്കിൾ റാലി പോലെ ആക്കി മാറ്റിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഒന്ന് അതുകൂടി വീഡിയോ ഷൂട്ട് ചെയ്ത് കളയാം. കംപ്ലീറ്റ് നമ്മളെ ക്രാഷ് ബാരിയറിനെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് കമ്പി കെട്ടി, പിന്നെ അതേപോലെ അതിൻ്റെ സെൻറ്ററിൽ ആ ഒരു ക്രാഷ് ബാരിയറിൻ്റെ ഭാഗങ്ങളിലൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമ്മൾ ജസ്റ്റ് ചെങ്ങോട്ടുകാവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 1-2 കിലോമീറ്റർ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് അങ്ങോട്ടേക്ക് യാത്ര ചെയ്യാം. ഇത് നേരത്തെ കംപ്ലീറ്റ് ആയതാണ്. ഇനി നമുക്ക് അല്പം സ്പീഡാകാം. നമ്മൾ ദൂരെ കാണുന്നത് കോമത്തുകര ജംഗ്ഷനാണ്. ഓവർ പാസേജ് ഒരുപാട് ലെങ്ത്തിൽ കമ്പിയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മാറ്റം. അടുത്ത തവണ നമ്മളിവിടെ വരുമ്പോൾ എന്തായാലും ഒരു നല്ല മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്, വലിയൊരു മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു മാറ്റത്തിൻ്റെ തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ക്രാഷ് ബാരിയറൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ആ കോൺക്രീറ്റ് ചെയ്യുന്ന ക്രാഷ് ബാരിയർ മെഷീനൊക്കെ നമ്മൾ കണ്ടതാണ്, എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരുപാട് തവണ ക്രാഷ് ബാരിയർ ഈ മെഷീൻ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പടപടേ വർക്ക് ഇപ്പോൾ കുറച്ച് സ്പീഡായി നടക്കുന്നു. നമ്മൾ നിർത്താതെ ലിമിറ്റഡ് പോകുന്നത് പോലെ പോയെന്ന് അവന്മാർക്ക് നല്ല പരിചയമാണ്. നമ്മൾ നന്തി കൊയിലാണ്ടി ബൈപ്പാസിലുള്ള ഏകദേശ വർക്കേഴ്സിനും നമ്മളെ പരിചയമാണ്. കാരണം നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഈ ആഴ്ച കോൺക്രീറ്റ് ചെയ്താണ് ഈ ക്രാഷ് ബാരിയറൊക്കെ. ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ചെയ്തു, അതിൻ്റെ പെയിൻറ്റിങ് വർക്ക് നടന്നു.
ഇവിടെയുള്ള ആ കോമത്ത് കരയിലേക്ക് കയറാനുള്ള ഒരു ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. അത് ക്ലോസ് ചെയ്തോ മനുഷ്യ, നിങ്ങൾ ക്ലോസ് ചെയ്തോ? Can we തോടാ. നമ്മളെപ്പോലെയുള്ള പാവങ്ങളായ ബൈക്കുകാർക്ക് വേണ്ടിയിട്ട് മാത്രം ജസ്റ്റ് ഒരു ഒഴിവ് വെച്ചിട്ടുണ്ട് അല്ലേ? നമുക്ക് വേണ്ടി മാത്രം ഒഴിവ് വെച്ചതാണെന്ന് തോന്നുന്നു. നമ്മളെപ്പോലെയുള്ള പാവങ്ങളായ ബ്ലോഗേഴ്സിന് മാത്രം ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ആ കോമത്ത് കരയിലേക്ക് പോകുന്ന ആ ഒരു ജംഗ്ഷന് അവിടുന്ന് മണ്ണ് എക്സ്കവേഷൻ ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ പെട്ടെന്ന് പോയില്ലെങ്കിൽ നമ്മളിവിടെ കുടുങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം നിൽക്കുന്നില്ല. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ഡയലോഗ് അടിക്കുക, പിന്നെ താഴെ നിന്ന് ഡയലോഗ് അടിച്ചിട്ട് ലാസ്റ്റ് നമ്മളിവിടെ കുടുങ്ങിയിട്ട് അവന്മാരെ കയ്യും കാലും പിടിക്കേണ്ടി വരും. ഇനി നമ്മൾ ഡയലോഗ് അടിക്കൂടാ കണ്ടാ. ആഹാ, സത്യം പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യമില്ല കേട്ടോ. ആ, ഞാനൊന്നൊരു ഡയലോഗ് അടിക്കാം. അപ്പോൾ ഇവിടുന്ന് മണ്ണിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ കോമത്തുകരയിലെ ബാലുശ്ശേരി ആ റോഡിലുള്ള ഒരു ഓവർ പാസേജാണ്. ആ ഓവർ പാസേജിൻ്റെ അടുത്ത് നല്ല രീതിയിൽ മണ്ണുകളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ നേരത്തെ ഇതിലെ ആക്സസ് ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് മുകളിലേക്ക് പാഞ്ഞ് കയറിയത്. പക്ഷെ മുകളിലുള്ള ആക്സസ് ഇപ്പോൾ കട്ട് ചെയ്തിട്ട് താഴ്ഭാഗത്ത് കൂടി സഞ്ചരിക്കാനുള്ള സംവിധാനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ല, പൊടിയോ പൊടി പടലം, പൊടി പടലമല്ല, പൊടിയുടെ പൂരം ഇവിടെ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഓവർ പാസേജിൻ്റെ ചുവട്ടിലൂടെ നമ്മളല്ല എല്ലാ ആളുകളും. നേരത്തെ ഇങ്ങോട്ടേക്ക് ഓവർ പാസേജ് ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഓവർ പാസേജിൻ്റെ ചുവട്ടിലൂടെ അങ്ങനെ യാത്രയും ചെയ്തു. നമ്മളോടാണ് അവൻ്റെ കളി. ഇപ്പോൾ കോമത്തുകര കഴിഞ്ഞ് വീണ്ടും നമ്മൾ യാത്രയാണ്. ഇവിടെ ഒരുപാട് കുറച്ച് ഏരിയ താറിങ് പൂർത്തിയായിട്ടുണ്ട്. 61.
ഇത് നമ്മൾ എത്ര കിലോമീറ്റർ കോമത്തുകര കഴിഞ്ഞ് എത്ര കിലോമീറ്റർ ആറ് വരി പാത താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് എന്ന് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ ചെറിയൊരു ഏരിയ കട്ടായിട്ടുണ്ട്. ഒരു 100 മീറ്ററും ഇല്ല, 50 മീറ്ററും ഇല്ല, 50 മീറ്ററും ഇല്ല. അവിടെ ഒരു ഓവർ പാസേജോ സോറി അണ്ടർ പാസേജ് വരാനുള്ള ചാൻസ് ഇല്ലല്ലോ. പിന്നെ എന്താണ് ഇവിടെയൊക്കെ താറും കഴിഞ്ഞല്ലേ, പിന്നെ അവിടെ എന്താണ് ഗ്യാപ്പ് ഇട്ടതെന്ന് അറിയില്ല. അപ്പോൾ 600 മീറ്റർ കഴിഞ്ഞു. 600 മീറ്റർ കഴിഞ്ഞപ്പോൾ ഒരു over passage, sorry under passage. ആ അണ്ടർ പാസേജ് നമ്മൾ അണ്ടർ പാസേജ് കഴിഞ്ഞ് വീണ്ടും 6 വരി പാത പൂർത്തിയായ പ്രദേശം. അപ്പോൾ 1 കിലോമീറ്ററായി. 1 കിലോമീറ്ററിൻ്റെ ഇടയിലൊരു 100 മീറ്റർ ഇല്ല, ഒരു 50 മീറ്ററിൻ്റെ അടുത്ത താറിയാത്തതുള്ളൂ. അപ്പോൾ 1 കിലോമീറ്ററിൻ്റെ മുകളിൽ താർ ചെയ്ത് കഴിഞ്ഞു. 61. നമ്മളെ പാറകൾ പൊട്ടിച്ച് 1.5 കിലോമീറ്റർ താറ് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞൊരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിരിക്കുക. ആ ഗ്യാപ്പ് കഴിഞ്ഞാൽ കൂറ്റൻ പാറകളൊക്കെ പൊടിച്ച സ്ഥലമാണ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാലാണ് വരുന്നത്. ആ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പന്തലായനിയാണുള്ളത്. പന്തലായനിയിൽ ആറുവരിപ്പാത ഒന്നുമായില്ല. പാറകൾ കണ്ടമാനം പൊട്ടിച്ച് ഇട്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജ് അല്ല, കനാലാന്ന് തോന്നുന്നു. ആ കനാല് തന്നെ. ആ കനാല് കഴിഞ്ഞിട്ടുള്ള ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാല് കഴിഞ്ഞിട്ടുള്ള പ്രദേശമൊക്കെ മണ്ണടിച്ചുയർത്തി താറിയാനുള്ള ഒരുപാട് വർക്ക് ഇവിടെ ഉണ്ട്. പന്തലായനി നമ്മളെ പാറകൾ ഇടിച്ചു താത്തിയ, കൂറ്റൻ കുന്നുകൾ ഇടിച്ചു താത്തിയ ഒരു പ്രദേശമാണ്.
ഇവിടെ ഒന്നും വർക്കൊന്നും ആയിട്ടില്ല. എൻ്റെ പൊടി കൊണ്ട് രക്ഷയില്ല അവിടെ. ഇന്ന് വാഗാടിൻ്റെ വാഹനങ്ങൾ കുറവുണ്ട്. വൈകിട്ട് 4 മണിയായത് കൊണ്ടാണോ എന്നറിയില്ല, വാഗാടിൻ്റെ ടോറസുകൾ നമ്മൾ കണ്ടത് വളരെ അപൂർവമാണ്. ഇതൊരു ചെറിയൊരു ഡ്രൈനേജാണ് ഈ കാണുന്നത്. ഡ്രൈനേജ് തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇറങ്ങി നോക്കിയില്ല. ഡ്രൈനേജ് അല്ലെന്ന് തോന്നുട്ടോ, നമ്മളവിടെ നിർത്തിയിട്ടില്ല. അപ്പം നമ്മളെ പന്തലായനിയിലുള്ള പാറകൾ കുന്നുകളൊക്കെ ഇടിച്ച് നിരത്തിയ ഭാഗത്തെത്തി. നമ്മൾ ബിച്ച്മെൻ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്, സോറി ബിച്ച്മെൻ സ്പ്രേ എന്ന് പറയുന്ന സോയിൽ നെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വർക്കാണ് കഴിഞ്ഞ തവണ ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ആ വർക്ക് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളില്ല. പിന്നെ താറിങ് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ. താറിങ് കുറച്ച് ഏരിയയിൽ ആറുവരിപ്പാതയുടെ താറിങ് കഴിഞ്ഞതാണ് ഇവിടെയുള്ള പുതിയ മാറ്റം. കണ്ടമാനം സോയിൽ നെയിൽ ചെയ്യാനുണ്ട്, ഭയങ്കര ഹൈറ്റിൽ, ഭയങ്കരമായ ഹൈറ്റിൽ. മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഈ വർക്കൊക്കെ കഴിഞ്ഞാൽ പിന്നെ കൊയിലാണ്ടി ഒന്നും ആർക്കും വേണ്ടി വരില്ല. കൊയിലാണ്ടിയൊക്കെ എടുത്ത് തോട്ടിലെറിയ ആളുകൾ. കാരണം പിന്നെ ട്രാഫിക് ബ്ലോക്കുമില്ല. കൊയിലാണ്ടി കൊല്ലം ട്രാഫിക് ബ്ലോക്ക് എന്ന് പറഞ്ഞ സംഭവമേ ഉണ്ടാവില്ല. ഈ ദേശീയപാതയുടെ വർക്ക് കൂടി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വടകര കോഴിക്കോട് ഉള്ള യാത്രയിൽ ആ വിലങ്ങ് തടിയായിട്ടുള്ള കൊയിലാണ്ടി കൊല്ലം ദേശീയപാതയിലെ ബ്ലോക്ക് ഇല്ലാതാവും. പക്ഷെ ഇതൊക്കെ ഈ അടുത്തൊന്നും തീരുമെന്ന് തോന്നുന്നില്ല. വാഗാടിന് മണ്ണ് കിട്ടാത്ത പ്രശ്നം വല്ലാതുണ്ട്. ഈ മണ്ണുള്ള പ്രദേശത്തും വാഗാട് വലിയ വാസമല്ല. മണ്ണുണ്ടായിട്ട് മേപ്പയ്യൂർ പേരാമ്പ്ര ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന അണ്ടർ പാസേജ്. അണ്ടർ പാസേജ് ഇത് ഭയങ്കര വിശാലമായിട്ട്. ഇവന്മാർ ഇവിടെ ഇങ്ങനെ വണ്ടി വെച്ചോണ്ട് നമ്മൾ ഇതിലേ പോവും. ഓ സൈഡ് മേ ജായകാടാ. പൊടി തിന്നാതെ ചേടാ, എന്നെ ഇങ്ങനെ പൊടി തിന്ന് നരകിപ്പിക്കാതെ ഒന്ന് കയറി വിടാൻ അനുവദിക്കൂ. ആറി വാളുകൾ, വാഗാടിൻ്റെ ആറി വാളുകൾ. ഇത് വാഗാടിൻ്റെ വാള്, ഇത് വാഗാടിൻ്റെ ആറി വാള്. നീയും പൊടി വാട്ടുന്ന കാണാൻ അത്രയേ ഉള്ളൂ. സ്കൂട്ടർ സ്കൂട്ടർ സ്കൂട്ടർ, നീയും പൊടി വാട്ടാൻ തുടങ്ങിയ. ഇവിടെയൊക്കെയുള്ള മണ്ണ് ഒരു സുഖമില്ലാത്ത മണ്ണാട്ടോ. പാവപ്പെട്ട ദാരിദ്ര്യം പിടിച്ച മണ്ണാണ്, പൊടി മണ്ണ് പോലത്തെ മണ്ണ്. ഈ മണ്ണുകളൊക്കെ എന്താവോന്നറിയില്ല. എന്തായാലും അത്ര നല്ല സീറ്റിങ്ങിന് അത്ര നല്ല മണ്ണല്ല ഇത്. അപ്പം നമ്മൾ ആനക്കുളം ഭാഗത്തേക്ക് പോകുന്ന ആനക്കുളം ആ ഒരു പ്രദേശത്തുള്ള അണ്ടർ പാസേജാണിത്. അതേപോലെ വാഗാടിൻ്റെ പൊടിവണ്ടി വന്നിട്ടുണ്ട്, പൊടിവണ്ടി. ഇനി നമ്മളെ കാര്യം പോക്ക, ജഗതി പറഞ്ഞതുപോലെ ഇനി എൻ്റെ കാര്യം പോക്ക. ഇനി ഇവന്മാർ പൊടി തിന്ന് പൊടിയും വണ്ടി, പൊടിയും വണ്ടി. കോൺക്രീറ്റിൻ്റെ മിക്സർ മെഷീനല്ല അത്, പൊടിവണ്ടി, പൊടിവണ്ടി. വിശാലമായ ഇറിഗേഷൻ ഡിപ്പോ, അടുത്ത ഒരു ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കനാൽ. ഇതിൻ്റെയൊക്കെ വർക്ക് കോൺക്രീറ്റിങ് കംപ്ലീറ്റ് ആയി. ഉണ്ടോ? കോൺക്രീറ്റിങ് കംപ്ലീറ്റ് പൂർത്തിയായി, എല്ലാം പൂർത്തിയായി. ഇവിടെ കുറച്ച് ചളി.
ഒരുപാട് മണ്ണടിച്ച് ഉയർത്താനുള്ള വർക്കാണ്. നമ്മൾ ആ കനാലിന് സമമായിട്ട് അതേ ഹൈറ്റിൽ ഒരുപാട് മണ്ണടിച്ച് ഉയർത്തി കൊണ്ടുവരേണ്ട വർക്കാണ്. അപ്പം മണ്ണിൻ്റെ ലഭ്യത കുറവും ഒരു പ്രശ്നമാണ്. ഇവന്മാർ ഇവിടുന്നൊക്കെ മണ്ണെടുത്ത് എനിക്ക് തോന്നുന്നു ആവശ്യത്തിലധികം മണ്ണ് ഇവിടുന്നൊക്കെ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്ത് ചെയ്യാനാ, മണ്ണ് കിട്ടണ്ടേ? അപ്പോൾ വീണ്ടും ടാറിങ് പൂർത്തിയായിട്ടുള്ള 6 വരി പാതയിലേക്കെത്തി. ഇത് ടാറിങ് പൂർത്തിയായതാണ്, നമുക്ക് തിരിയാൻ പറ്റത്തില്ല, അത്രയും പൊടിമണ്ണ് ഇവിടെ ഉണ്ട്. ഒരു 100-400 മീറ്ററേ പൂർത്തിയായിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഒരു 100 മീറ്ററിൻ്റെ അടുത്ത് ലെവൽ ചെയ്യാനുള്ളൊരു ഏരിയ ആണ്. നേരത്തെ നമ്മൾ പൈപ്പൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു കനാലാണിത്. എവിടെയും മണ്ണടിച്ച് ഉയർത്താൻ കുറേയൊക്കെ മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വ്യത്യാസം വന്ന് മാറ്റം വന്നിട്ടുണ്ട്. മണ്ണടിച്ചത് കൊണ്ട് നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. പിന്നെയും താറിങ് പൂർത്തിയായിട്ടുള്ളൊരു പ്രദേശത്തെത്തി. ആറിവാളുകൾ തുരുതുരാ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ കംപ്ലീറ്റ് നമ്മൾ വർക്ക് കഴിഞ്ഞു. സോയിൽ നെയിലിങ് ഈ ഒരു പ്രദേശത്തേക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലും സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞു. മേലടി ഉപജില്ല. നമ്മൾ ആനക്കുളം കഴിഞ്ഞിട്ടുള്ള മൂടാടി ആ ഒരു പ്രദേശമാണിത്. മൂടാടിയോട് ചേർന്നിട്ടുള്ള പ്രദേശത്താണ് ആ സോയിലിംഗ് നെയിലിംഗ് ചെയ്ത കാഴ്ച നമ്മൾ കണ്ടത്. വീണ്ടും നമ്മൾ വിശാലമായ വയലുകളിലൂടെ സഞ്ചരിച്ചു പോകുന്ന ആറുവരിപ്പാത പണ്ടാണ് നമ്മളിവിടെ ഈ റോഡ് കണ്ടിട്ടാണ് എയർപോർട്ടിൻ്റെ റൺവേ എന്നൊക്കെ മുന്നേ ഒരുപാട് ആളുകൾ പറഞ്ഞു. അത്രയും വിശാലമായ സ്ട്രെയിറ്റായിട്ട് ഒരു ടേണിങ് പോലും ഇല്ലാതെ വിശാലമായി കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇത്. അവിടെയൊക്കെ സെൻട്രലിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. അതെന്താണ് ഇവിടെ വെച്ച് നീട്ടി കൊണ്ടുപോകുന്നതെന്ന് അറിയില്ല. കാരണം നേരത്തെ താറിങ് പൂർത്തിയായ ഒരു പ്രദേശമായത്.
ഇവിടുന്ന് നമ്മൾ സർവീസ് റോഡിലോട്ടേക്ക് ഇറങ്ങേണ്ടിയിരിക്കണോ? സർവീസ് റോഡിലോട്ട് നാം ഇറങ്ങേണ്ടിയിരിക്കുന്നു. നാം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. അണ്ടർ പാസേജ് വന്നു. 3 വരിപ്പാതയുടെ അണ്ടർ പാസേജ് കഴിഞ്ഞു, വർക്ക് കഴിഞ്ഞു. ഇനി അടുത്തൊരു 3 വരിപ്പാതയുടെ കോൺക്രീറ്റ് കൂടിയാണ് ചെയ്യാനുള്ളത്. ഇവിടെ സർവീസ് റോഡ് താറിങ് ചെയ്യുന്നുണ്ട്. ടാറിങ്. ഓ my God, അവനെ കൊണ്ട് തോറ്റല്ലോ. എവനെ നമ്മളെ പൊടി തീറ്റിക്കാൻ കരാറെടുത്താണോ? ഇവിടെയൊക്കെ സർവീസ് റോഡ് ടാറിങ് കഴിഞ്ഞിട്ടോ. വാ, ഇതൊക്കെ ഈ അടുത്ത് ടാറിങ് കഴിഞ്ഞാ. ആഹാ ആഹാ അപ്പോഴത്തേക്കും കഴിഞ്ഞു. കുറച്ചേ ഉള്ളൂ, കുറച്ച് മെനുവേ. അല്ല പൊടിയാന്നല്ല, അണ്ണാക്കിലടിച്ച് കയറുന്ന പൊടിമണ്ണ. പൊടിമണ്ണ് എന്നൊക്കെ പറഞ്ഞാണ് ഇതാണ് പൊടിമണ്ണ്. നല്ല മൈദപ്പൊടി പോലത്തെ പൊടിമണ്ണ്. ഇതൊക്കെ ഡ്രൈനേജിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ അതിലെ വന്നു. ഇതൊക്കെ പച്ചക്കറി കൃഷി ചെയ്യേണ്ട മണ്ണാന്ന് തോന്നുന്നു. Be careful. ഇപ്പം നമ്മളെ വിദ്യാനികേതൻ, സോറി, നമ്മളെ സത്യസായി ബാബയുടെ സ്കൂൾ, അതിൻ്റെ അടുത്ത്, അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ അടുത്ത് നമ്മളെത്തി. അപ്പം നന്ദി വരെ നമ്മൾ എത്തി. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ പഴയ ഒരു സ്ഥിതി തന്നെയാണ്. പഴയ തൽസ്ഥിതി തുടർന്നു പോവുകയാണ്. അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നനച്ചിട്ട് നനച്ചിട്ട് പോകും.
ഇവിടെ ഒന്നും ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ലല്ലോടേ. ഇതൊക്കെ കുണ്ടുകളുടെ എണ്ണം കൂടുന്നുണ്ട് എന്നല്ലാതെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ ലാസ്റ്റാണെന്ന് തോന്നുന്നു വർക്ക്, ഫിനിഷിങ് സ്റ്റേജിലാണ്. ഒരുപാട് വേസ്റ്റുകളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഇവിടെ കൊണ്ടുപോയിട്ടിരിക്കുന്നുണ്ട്. കംപ്ലീറ്റ് ആർക്കും വേണ്ടാത്ത വേസ്റ്റുകളൊക്കെ കൊണ്ട് തള്ളിയിരിക്കുന്ന കാണുന്നുണ്ട്. മിതമായ വിലയിലാണ്. കണ്ടാ നമ്മളെ വാഗാടിൻ്റെ വണ്ടി, ഇത് വാഗാടിൻ്റെ. അങ്ങനെ നമ്മൾ നന്ദി എത്തി, നന്ദി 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 എത്തി, നന്ദി. അങ്ങനെ നന്ദി എത്തി നമ്മൾ. എൻ്റെ അമ്മോ, ഇതെന്ത് പൊടിയാണേ! മുന്നിലുള്ള വണ്ടിയെ തന്നെ കാണാൻ പറ്റാത്ത പൊടി. ഇത് കണ്ടിട്ടെങ്കിലും നിങ്ങൾ ചാനൽ ഒരു ലൈക്കോ ഷെയറും ചെയ്യണം. ഈ പൊടിയുടെ കനം കണ്ടിട്ട് കംപ്ലീറ്റ് ഹിമാലയം കണക്കെ ഇവിടെ മെറ്റീരിയൽസ് താറിങ്ങിന് വേണ്ടിയിട്ടുള്ള മെറ്റലൊക്കെ കംപ്ലീറ്റ് കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്, ഹിമാലയം കണക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നന്ദി എത്തി നമ്മൾ, നന്ദി നന്ദി. ഇനി വാഗാടിൻ്റെ ക്രഷറിയാ. ആ വാഗാടിൻ്റെ ക്രഷറി എന്തായാലും നമുക്ക് വീഡിയോ എടുക്കാൻ അവർ പെർമിഷൻ തരൂല. നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല. പലപ്പോഴും അവർ ആ പരിസരത്ത് നമ്മളെ അടുപ്പിക്കാറില്ല. കാരണം അവരെ പിന്നെ അത് കഴിഞ്ഞിട്ട് ക്രഷറിയെ വീഡിയോ എടുത്ത് പിന്നെ അതിനെ ആളുകൾ കമൻ്റിട്ട് പ്രശ്നമാക്കി. അതൊക്കെ ഭയന്നിട്ടാണ് അവർ നമ്മളെ ക്രഷറിയുടെ വീഡിയോ എടുക്കാൻ അനുവദിക്കാത്തത്. ഓ my God, നിർത്തി, ഞാൻ നിർത്തി. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരാം.